ഏഷ്യാ കപ്പിൽ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ സഞ്ജു സാംസണിനെ നിർബന്ധമായും ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. ഏഷ്യാ കപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിക്കുമെന്ന് കൈഫ് ചൂണ്ടിക്കാട്ടി. വൈസ് ക്യാപ്റ്റന്റെ റോളിൽ ശുഭ്മാൻ ഗിൽ ഏഷ്യാ കപ്പിലൂടെ ടി ട്വന്റി ഫോർമാറ്റിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. ഇതോടെയാണ് ഇന്ത്യൻ ഇലവനിൽ സഞ്ജുവിന്റെ സ്ഥാനം സംശയത്തിലായി മാറിയത്. ഇന്ത്യക്ക് വേണ്ടി സ്ഫോടനാത്മക ഇന്നിങ്സുകൾ കളിക്കാൻ സഞ്ജു സാംസണിന് സാധിക്കുമെന്നും അഫ്ഗാനിസ്ഥാന്റെ സൂപ്പർ സ്പിന്നർ റാഷിദ് ഖാനെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നും കൈഫ് പറയുന്നു. I P എല്ലിൽ ഏറ്റവുമധികം സിക്സുകൾ നേടിയ താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. അതുകൊണ്ട് തന്നെ മധ്യ ഓവറുകളിൽ റാഷിദ് ഖാൻ പന്തെറിയുമ്പോൾ അദ്ദേഹത്തെ നേരിടാൻ സഞ്ജുവിനേക്കാൾ മികച്ചൊരു ബാറ്റർ നമ്മുടെ ടീമിലില്ലെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ക്രീസിന് പുറത്തേക്ക് വന്ന് അറ്റാക്കിംഗ് രീതിയിൽ സിക്സറുകൾ അടിക്കാൻ സഞ്ജുവിനെ കൊണ്ടേ സാധിക്കൂ. ബാറ്റിങ്ങിന് ഏറ്റവും കടുപ്പമേറിയ വേദികളിലൊന്നാണ് ദക്ഷിണാഫ്രിക്കയിലേത്. കഴിഞ്ഞ വർഷം അവസാനം അവിടെ നടന്ന ടി ട്വന്റി പരമ്പരയിൽ ഓപ്പണറായി എത്തി രണ്ട് സെഞ്ചുറികൾ നേടിയ താരമാണ് സഞ്ജു. ഏകദിനത്തിലും സഞ്ജു അവിടെ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ഇതിനുശേഷം സഞ്ജുവിനെ ഏകദിനത്തിൽ നിന്ന് പുറത്താക്കുകയായിരുന്നു. പേസിനെയും സ്പിന്നിനെയും അദ്ദേഹത്തിന് ഒരുപോലെ നേരിടാൻ കഴിയും. I P എല്ലിൽ ഓരോ വർഷവും അഞ്ഞൂറ് റൺസിനടുത്ത് സഞ്ജു സ്കോർ ചെയ്യാറുണ്ടെന്നും കൈഫ് വിശദമാക്കി. പ്രത്യേകിച്ചും സഞ്ജു സിക്സറുകൾ പറത്താനുള്ള അവന്റെ കഴിവാണ് എടുത്തു പറയേണ്ടത്. I P എല്ലിലേക്ക് വന്നാൽ നൂറ്റി എഴുപത്തിരണ്ട് ഇന്നിങ്സുകളിൽ ഇതിനകം ഇരുന്നൂറ്റി പത്തൊമ്പത് സിക്സറുകൾ വാരിക്കൂട്ടിയ താരമാണ് സഞ്ജു. ടൂർണമെന്റിലെ സിക്സർ വീരന്മാരിൽ ഒരാളാണ് സഞ്ജു. നേരത്തെ ഇന്ത്യൻ ടീമിനും അകത്തും പുറത്തുമായി തുടർന്ന സഞ്ജുവിന്റെ സമയം തെളിഞ്ഞത് ഗംഭീർ കഴിഞ്ഞ വർഷം കോച്ചായി സ്ഥാനം ഏറ്റെടുത്തതോടെയാണ്. ഇന്ത്യ അവസാനമായി കളിച്ച മൂന്ന് ട്വന്റി ട്വന്റി പരമ്പരകളിലായി തുടർച്ചയായി പന്ത്രണ്ട് ട്വന്റി ട്വന്റികളിലാണ് അദ്ദേഹം ഓപ്പണറായി കളിച്ചത്. മൂന്ന് സെഞ്ചുറികൾ സഞ്ജു കുറിക്കുകയും ചെയ്തു. ഏഷ്യ കപ്പ് ആരംഭിക്കാനിരിക്കെ സഞ്ജുവിനെ ഇന്ത്യ ഏത് പൊസിഷനിൽ കളിപ്പിക്കുമെന്ന ആശയക്കുഴപ്പം തുടരവെ മൂന്നാം നമ്പർ നൽകൂ എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കൈഫ്. സഞ്ജുവിനെ എന്നിരുന്നാലും പ്ലേയിങ് ഇലവനിൽ കളിപ്പിച്ചേ പറ്റൂ.